ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീച്ചു, ചായകുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മുറ്റടി എല്ലാ പരിപാടിയും കഴിഞ്ഞു. പുട്ടുണ്ടാക്കി, ഇന്നലത്തെ കുറച്ച് പഴം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ പപ്പടം പൊരിക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോഴത്തേക്കും ടീച്ചർ വിളിച്ചിട്ട് ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ, കുട്ടിനെയും കൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വേഗം കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കുട്ടിനെയും കൊണ്ട് അംഗൻവാടിക്ക് പോയിട്ട്. പിന്നെ അവിടത്തേക്കൊന്നും എടുത്തിട്ടില്ല, കാരണം എനിക്ക് ഒന്നാമത് വൈകി, ഞാൻ അവിടെ എത്താനും കുറച്ച് വൈകി. പിന്നെ അവിടെ പോയി മുട്ടായി ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നു. വന്നിട്ട് പിന്നെ ചോറിന് വെള്ളം വെച്ചിട്ടൊക്കെ ചോറൊക്കെ വേകാനായി കേട്ടോ. അപ്പോഴേക്കും ഞാൻ അടിച്ച് വാരി തുടച്ചു. അപ്പോൾ ഇക്ക ഇന്നലെ മറ്റേ നൊങ്ക് വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇക്ക കയറിയിട്ട് പള്ളി തൊടിയിലുണ്ട് കൊണ്ട് വലിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ ഒക്കെ വന്നപ്പോഴൊക്കെ വെട്ടി തന്ന് അങ്ങനെ കഴിച്ചു. സൗണ്ടൊക്കെ ശരിയാവണുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ചോറവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടിച്ച് വാരലും കഴിഞ്ഞു. വയ്യ, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പണിയെടുക്കുള്ളൂ. പിന്നെ അപ്പോഴേക്കും നിറയെ തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ തീരുമാനമൊക്കെ ഇട്ട് അതൊക്കെ എടുക്കലാണ്. തീരുമാനമൊക്കെ ഇട്ട് ബാത്റൂമിലതാ അതവിടെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കാത്ത ബാത്റൂമാണ് കേട്ടോ. അതിലാണ് ഞങ്ങൾ മെഷീൻ വെച്ചിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അങ്ങനെ ഒരു മുട്ടച്ചാറ് വയ്ക്കുന്നു. ഇപ്പോൾ മീൻ രാവിലെ കിട്ടിയില്ല, വാങ്ങിയില്ല, ഞാൻ എനിക്ക് വയ്യ പറഞ്ഞിട്ട് അങ്ങനെ ആയിരുന്നു. അംഗൻവാടിയിലേക്ക് പോയി വന്നപ്പോൾ നല്ല നേരം വൈകി. അവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ വീഡിയോ എടുത്തുള്ളൂ. പിന്നെ അങ്ങനെ വന്ന് മുട്ടച്ചാറ് വയ്ക്കാൻ വേണ്ടിയിട്ട് പപ്പടവും. പിന്നെ ഇക്ക വൈകിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് അങ്ങനെ എന്താണ് മുട്ടക്കറി വെക്കണതാ. ഉലുവയൊക്കെ പൊട്ടിച്ച് തക്കാളി ഉള്ളിയൊക്കെ വലിയ ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വാട്ടിയിട്ട് നമ്മുടെ സാധാ മീൻ കറി വെക്കണ പോലെ തന്നെ മീനിൻ്റെ പകരം മുട്ട മുട്ട ഇടുക കേട്ടോ. മുട്ട പുഴുക്കിയിട്ട് ഇടുക, ഉടച്ചൊഴിക്കുക. ഞാൻ പൊരിച്ചിട്ടാണ് എന്നിട്ട് കേട്ടോ. അങ്ങനെയും ചെയ്യാം കേട്ടോ. എങ്ങനെയാണ് മൂന്നാലും ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് ഹോസ്പിറ്റലിൽ പോകണം, പിന്നെ ഒന്ന് കടയ്ക്ക് പോകണം, അങ്ങനെയൊക്കെ. ഇന്നിപ്പോൾ ഇപ്പോൾ എനിക്ക് റബ്ബർ വെട്ടാൻ പോയിക്കണം. അപ്പോൾ ഇക്കാക്ക് പണി വേറെ വർക്കില്ല. അപ്പം പിന്നെ ഇക്ക വൈകിട്ട് കൊണ്ടുപോകാൻ പോകണം പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. എനിക്ക് ഇങ്ങനെ ഞാൻ എന്ത് വന്നാലും അധികം ഞാൻ ഹോസ്പിറ്റലിൽ പോക്കില്ല. കാരണം നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പാരസെറ്റമോളൊക്കെ സ്റ്റോക്കുള്ളതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ കഴിക്കും. പക്ഷേ ഇത് അങ്ങനെ തോന്നിയില്ല നിൽക്കുന്നത്. അതുകൊണ്ട് പിന്നെ എന്തായാലും ഇന്നലെയും കുറേ വിളിച്ച് ഞാൻ പോയില്ല. എന്നിട്ട് ചീത്ത കൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും പോകണം പറഞ്ഞിട്ടാണ്. പിന്നെ കടയ്ക്ക് പോകണം, സാധനങ്ങളൊക്കെ കുറേയൊക്കെ കഴിഞ്ഞിരിക്കണു, അതൊക്കെ മേടിക്കണം. കുട്ടി പിന്നെ അതുപോലെ തന്നെ അംഗൻവാടി പോയിട്ട് അവളെയും കൂട്ടിയിട്ട് വന്നു. കാരണം വലിയ പരിപാടിയൊന്നും ഇല്ലല്ലോ ഇന്നിപ്പോൾ, അംഗൻവാടി ഇല്ല. അങ്ങനെ പതാക ഉയർത്തി മുട്ടായിയൊക്കെ തന്ന് അങ്ങനെ കഴിഞ്ഞ് അങ്ങനെ വന്നു. അപ്പോൾ അവളും ഇവിടെ ഉണ്ട്. അവൾ കുറേ ഉമ്മ എൻ്റെ തറവാട് അപ്പുറത്താണ്, വീടിൻ്റെ തൊട്ടാണ്. അപ്പോൾ അവൾ അവിടെ തന്നെ മിക്കവാറും അവിടെ ഉമ്മാനത്തായിരിക്കും. ഉമ്മാക്ക് കടയൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ടായി തന്നിട്ടും അങ്ങനെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അവളങ്ങനെ ഇരിക്കും. അതാണ് അവളെ കൂടുതലും ഈ വീഡിയോയിൽ കാണാത്തതിന്. അവളെ ഉൾപ്പെടുത്തണമെന്ന് വിചാരിക്കണമൊക്കെ ഉണ്ട്, പക്ഷെ അവളെ കിട്ടണ്ടേ. അവൾ ലീവാണെങ്കിൽ എങ്ങനെയും അവിടെ തന്നെ ആയിരിക്കും. കുറേ കളിസാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ടും ബുക്കും പേപ്പറുമായിട്ട് അങ്ങനെ. ഇവിടെ ഉണ്ടെങ്കിൽ എന്തായാലും വീട്ടിൽ അവളുണ്ടായിരുന്നു അറിയും. കാരണം അങ്ങനെ ആക്കിയെടുക്കും വീടിനെ.
പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഇതാ മുട്ടക്കറി വെക്കാൻ തക്കാളിയൊക്കെ ഉള്ളിയൊക്കെ എല്ലാം വാട്ടിയെടുത്ത് പൊടികളൊക്കെ അതിൽ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പുളി ഒഴിക്കുക തന്നെ. പുളിവെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കുമ്പോൾ മുട്ടയിടുക തന്നെ. തേങ്ങ ഇടണം കേട്ടോ. ഇത് ഞാൻ ചിലരൊക്കെ എൻ്റെ അമ്മയൊക്കെ ഇതിനിങ്ങനെ അവിടെ ഇങ്ങനെ നമ്മൾ മീൻ മുളക് ചാറ് വെക്കണ പോലെയൊക്കെ വെക്കാറുണ്ട്. മുട്ടനെ ഉടച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിന് കോമ്പിനേഷൻ പറയാൻ പപ്പടം തന്നെ കേട്ടോ. ഇതിന് പപ്പടമുണ്ട്. പിന്നെയൊക്കെ എനിക്ക് എൻ്റെ ചക്കമരത്തിൽ എനിക്ക് ഇടിച്ചക്കൊക്കെ വലിച്ചു തന്നു. പക്ഷേ എനിക്കത് നേരാക്കി വെക്കാനുള്ളൊരു മൂഡും ഇല്ല, വയ്യ. അപ്പോൾ പിന്നെ അത് ചെയ്തില്ല. ഇനിയിപ്പോൾ നാളെ ഇൻഷാ അള്ളാ നോക്കാം. അപ്പോഴേക്കും ഞങ്ങൾ എന്താണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ മീൻ കിട്ടിയ മീൻ വാങ്ങണം പറഞ്ഞിട്ടൊക്കെയാണ്. പിന്നെ മീൻ വാങ്ങിയാൽ ഉപ്പേരി വെക്കണം, നാളെ വെക്കണം. ഇന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടി പൊട്ടിച്ചു തന്നതാണ്. റബ്ബർ വെട്ടാൻ വന്ന് പാലിന് പോണ തിരക്കിലാണ് എനിക്ക് വലിച്ചു തന്നത് ഇത് ഉപ്പേരി വെക്കുക വേണ്ടിയിട്ട്. പക്ഷേ എനിക്കത് വയ്യാന്ന് തോന്നി പിന്നെ ഞാനത് മുറിക്കാൻ നിന്നില്ല, വെച്ചില്ല. പിന്നെ അങ്ങനെ ഇതാ അതിന് പുളിവെള്ളമൊക്കെ ഒഴിച്ച് ഇനിയിപ്പോൾ തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ തേങ്ങയും മുട്ടയും കൂടി ഇടണം കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ മുട്ടയും തേങ്ങയും കൂടി അതാ മുട്ട അതിലേക്ക് ഞാൻ പൊരിച്ചിട്ട് കഷ്ണാക്കി ഇട്ടു കേട്ടോ. പക്ഷെ എന്നിട്ട് നമ്മുടെ തേങ്ങ ഒഴിച്ചിട്ട് ചാറ് തിളയ്ക്കുമ്പോൾ ആ മുട്ട അതിലിടണം കേട്ടോ. ആ ചാറിനൊപ്പം അത് ഇതായി സെറ്റായി വരണം. അല്ലാണ്ട് സെപ്പറേറ്റായിട്ട് ഇട്ടാൽ മുട്ടയിലേക്ക് ഒന്നും പിടിക്കില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ പപ്പടം പൊരിച്ചു. പിന്നെ ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ തിരുമ്പലൊക്കെ ഉണക്കാനൊക്കെ ഇട്ടു, തുടച്ചു. എത്ര വയ്യെങ്കിലും തുടയ്ക്കും തിരുമ്പലൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ തിരുമ്പത് മെഷീനിലായതുകൊണ്ട് രണ്ട് ദിവസം, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ വയ്യാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയൊന്നുമില്ല. ഡെയിലി തിരുമ്പാറുണ്ട്. പാത്രം കഴുകുകയെല്ലാം ചെയ്ത്. നമ്മളിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് നമ്മൾ തന്നെ എല്ലാം ചെയ്യണ്ടേ, ചെയ്യാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഒന്നാമത് കുട്ടികളുകൊണ്ട് വീട് എപ്പോഴും അഴുക്കാവും. അഴുക്ക് പറഞ്ഞാൽ വെള്ള ടൈലല്ലേ, അവരിങ്ങനെ നമുക്ക് എത്ര പറഞ്ഞാലും പറഞ്ഞ് മനസ്സിലാകാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവും ചളിയൊക്കെ. അപ്പോൾ ആ പണി എന്തായാലും എത്ര വേഗം ചെയ്യും. അത്യാവശ്യം പറ്റാതായാൽ മാത്രമേ തുടയ്ക്കാതിരിക്കുകയുള്ളൂ. മിക്കവാറും തുടയ്ക്കാറുണ്ട്. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ പപ്പടമൊക്കെ പൊരിച്ച് പിന്നെ ഞങ്ങളൊക്കെ രണ്ടാളും മൂന്നാളും കൂടി ചോറ് കഴിച്ചിട്ട് പിന്നെ ഞാൻ ഒന്ന് വേഗം പോയി കുളി കുളിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കുളിക്കൽ കഴിയും. തലേന്നും കഴുകില്ല, മേലൊക്കെ കഴുകി നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ മരുന്നുണ്ടായിരുന്നു പാരസെറ്റമോൾ, അത് കഴിച്ചിട്ടിങ്ങനെ കിടക്കുക കിടക്കാൻ പോയി. അപ്പോൾ ഇപ്പം എണീച്ചിട്ട് പോകണം കേട്ടോ. എണീച്ച് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകണം. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം എനിക്ക് വയ്യാത്തത് കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.